കുട്ടനാട്ടിലെ നെല്ല് സംഭരണത്തിന്റെ പ്രതിസന്ധി പരിഹരിക്കുവാനായി സർക്കാർ മുന്നോട്ട് വെച്ച റൈസ് പാർക്ക് നിർമ്മാണം പ്രവർത്തനം നിലച്ച അവസ്ഥയിൽ. നിർമ്മാണ കമ്പനിയുടെ ഉപകരണങ്ങൾ ഉൾപ്പെടെ ചെങ്ങന്നൂരിൽ റൈസ് പാർക്കിനായി ഏറ്റെടുത്ത സ്ഥലം കാടുകയറി നശിക്കുകയാണ്.
ഇത് കുട്ടനാട്ടിലെ കർഷകരോടുള്ള സർക്കാരിന്റെ അവഗണനയുടെ ഉത്തമ ഉദാഹരണമാണെന്ന് നെൽകർഷക സംരക്ഷണ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി സോണിച്ചൻ പുളിങ്കുന്ന് പറയുകയാണ്. ഷെക്കെയ്ന ന്യൂസിന് ആണ് അദ്ദേഹം ഈ പ്രതികരണം നടത്തിയത്. ഇനി ആ പ്രതികരണത്തിലേക്ക്.
കർഷകരുടെ നിരന്തരമായ മുറവിളിയെ തുടർന്നാണ് സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ നെല്ല് സംഭരണത്തിനായി മില്ലുകൾ സ്ഥാപിക്കുക എന്നുള്ളൊരു ഐഡിയ ഉടലെടുത്തത്. നമുക്കറിയാം, നെല്ല് സംഭരണം കേരളത്തിൽ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരം ആണ്ടിൽ തന്നെ തകഴി കേന്ദ്രീകരിച്ച് മോഡേൺ റൈസ് മില്ല് സ്ഥാപിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചായി എന്തായി ആ മില്ലിൻ്റെ അവസ്ഥ? അതുകൂടാതെ രണ്ടായിരത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ചെങ്ങന്നൂർ റൈസ് പാർക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളടക്കം ഈ മേഖലയിൽ നെല്ല് സംസ്കരിച്ച് ജനങ്ങൾക്ക് അതിൻ്റെ ഗുണം ലഭ്യമാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയും ഇപ്പോൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നിലാരാണ്? ഗവൺമെൻറ് അഞ്ച് പോയിൻറ്റ് ഒന്ന് എട്ട് ഏക്കർ വസ്തുവാണ് പ്രഭുറാം മില്ലിൽ നിന്ന് ഏറ്റെടുത്ത് ഈ ഒരു പദ്ധതിക്കായി മാറ്റിവെച്ചത്. അറുപത്താറ് പോയിൻറ്റ് അഞ്ച് കോടി രൂപ ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചു. ഏതാനും ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടന്നു. ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചറുകൾ പണിയുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ആ പദ്ധതിക്ക് ഒരു വേഗതയും കൈവരിക്കാനായിട്ടില്ല. അയ്യായിരം ടൺ സംഭരണശേഷിയുള്ള ഗോഡൗൺ അടക്കം മണിക്കൂറിൽ അഞ്ച് ടൺ നെല്ല് പ്രോസസ്സ് ചെയ്ത് അരിയാക്കാനുള്ള ശേഷിയുള്ള വലിയൊരു റൈസ് പാർക്ക്, ഇരുപത്തിനാലായിരം ടൺ ഒരു വർഷം പ്രോസസ്സ് ചെയ്യാനായിട്ടുള്ള ശേഷിയുള്ള വലിയൊരു പദ്ധതി, അത് ആ പദ്ധതിയാണിപ്പോൾ ഡീറെയിൽ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പിന്നിലെ ഗൂഢാലോചന എന്താണ്? കഴിഞ്ഞ ഇപ്പോൾ നമ്മൾ ഇന്നലത്തെ പത്രത്തിലും ഇന്നത്തെ പത്രത്തിലും നമ്മൾ വായിച്ചു കേൾക്കുന്നു, നൂറ് കോടി രൂപയിലധികം മില്ലുകാരുടെ കൈകാര്യ ചെലവ് നഷ്ടമായി, ഔട്ടേൺ റേഷ്യോയുടെ നഷ്ടമായി. അത് നികത്താനായിട്ട് സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കാൻ തയ്യാറായി. അറുപത്താറ് കോടി രൂപയ്ക്ക് നമുക്കൊരു മോഡേൺ റൈസ് പാർക്ക് സ്ഥാപിക്കാനാകുന്നുവെങ്കിൽ ഒരു വർഷം ഒരു റൈസ് മിൽ വീതം ഈ കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിൽ സ്ഥാപിച്ചിരുന്നുവെങ്കിൽ ഈ പറയപ്പെടുന്ന മോഡേൺ റൈസ് മിൽ ഓണേഴ്സിൻ്റെ സമ്മർദ്ദത്തിൽ നിന്ന് നമ്മുടെ ഈ പാവപ്പെട്ട കർഷകരെ മുക്തരാക്കരുതായിരുന്നു. ഞങ്ങൾ ബഹുമാനപ്പെട്ട ഈ ഭരിക്കുന്ന മുന്നണിയുടെ ഒരു ഉന്നത നേതാവിനോട് റൈസ് മില്ല് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം പറയുന്നത് അഴിമതി കടന്നു വരും, തൊഴിലാളികളുടെ പ്രശ്നമുണ്ടാകും, അതുകൊണ്ടാണ് അവരത് ചെയ്യാത്തത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിസ്സഹായരായി നിൽക്കുന്ന നെൽകർഷകരെ മില്ലുകാരുടെ ചൂഷണത്തിന് വലിച്ചെറിഞ്ഞ് കൊടുക്കുന്നതാണോ നയം? അതാണോ ജനക്ഷേമം? അതാണോ ജനകീയപരമായി നമ്മൾ തെരഞ്ഞെടുക്കുന്ന സർക്കാരുകളുടെ ഉത്തരവാദിത്തം? ഇന്ന് പൊതുസമൂഹത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം നെൽകർഷകൻ്റെ അവസ്ഥ എന്താണ്. ഞങ്ങൾ നിസ്സഹായരായി പോകുന്ന ഒരു സാഹചര്യം, പ്രകൃതിയുടെ ക്ഷോഭങ്ങൾക്ക് മുന്നിൽ, അപ്രതീക്ഷിതമുണ്ടാ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ നിസ്സഹായരാണ്.